പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
എത്രയും പെട്ടെന്ന് തന്നെ അഭിഷേകിൻ്റെ ജോലി തെറിപ്പിക്കണം എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് കടന്ന് വന്നിരിക്കുകയാണ് ഇപ്പോൾ ദേവബാല. അവൻ്റെ ജോലി പോയാൽ പിന്നെ അവൻ ഞാൻ പറയുന്നത് പോലെ കേട്ട് ജീവിക്കും. അതുകൊണ്ട് തന്നെ പിന്നെ പ്രശ്നങ്ങൾ ഒന്നും തന്നെ ഉണ്ടാവുകയുമില്ല. അതുകൊണ്ട് ഇനി കാര്യങ്ങൾ ഞാൻ വിചാരിച്ചതുപോലെ കൊണ്ടുപോവുകയാണ് വേണ്ടത്. എന്താണ് അവൻ്റെ ജോലി കളയുന്നതിനായി ചെയ്യേണ്ടത്? അവൻ്റെ ജോലി പോയാൽ പിന്നെ അവൻ ഇവിടെ തന്നെ എൻ്റെ കൂടെ ഉണ്ടാകും. മാത്രവുമല്ല ആ ഇഷയെ കാണാനും അവന് സാധിക്കുകയില്ല. അതുകൊണ്ട് പുതിയ നീക്കങ്ങൾ ഉടൻ തന്നെ നടത്തിയേ മതിയാകൂ. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് ആകെ പകച്ചുപോയിരിക്കുകയാണ് വീട്ടിലുള്ളവർ. മാത്രവുമല്ല ദേവബാലയുടെ കാര്യങ്ങൾ കൈവിട്ട് പോകുന്നുണ്ട് എന്നുള്ള സത്യവും തിരിച്ചറിയുകയാണ് അവർ. എന്താണ് ഇനി ചെയ്യേണ്ടത് എന്ന ചോദ്യം മുമ്പിൽ ബാക്കിയാവുകയും ചെയ്തിരിക്കുകയാണ്. പക്ഷേ ഇതേ സമയമാകട്ടെ ഇഷ തൻ്റെ അച്ഛനെ ചെന്ന് കണ്ട് തൻ്റെ നിലപാട് വ്യക്തമാക്കുന്നു. ഇനിയും എനിക്കിങ്ങനെ മുന്നോട്ട് പോകാൻ സാധിക്കുകയില്ല. എനിക്ക് മടുത്തു കഴിഞ്ഞു. അച്ഛൻ കണ്ടെത്തി ഇവിടേക്ക് കൊണ്ടുവന്ന മരുമകനില്ലേ, അവൻ്റെ സ്വഭാവം ഞാൻ അച്ഛന് തെളിയിച്ചു തരാം. ഞാൻ പറയുന്നത് തെറ്റാണ് എന്നും എൻ്റെ മനസ്സിൽ അഭിഷേക് ഉള്ളത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്നുമുള്ള തോന്നലാണ് അച്ഛനുള്ളത്. പക്ഷേ കാര്യങ്ങൾ അങ്ങനെയല്ല, ഞാൻ അത് തെളിയിക്കാം. ഇത് കേൾക്കുന്ന റാംമോഹൻ, ഇഷ, നീ ഇപ്പോൾ കാര്യങ്ങൾ കടന്നു ചിന്തിക്കുകയാണ്. അവൻ്റെ ഭാഗത്ത് യാതൊരു തെറ്റും സംഭവിക്കുന്നില്ല എന്നുള്ള കാര്യം നിനക്കും ഞങ്ങളെ പോലെ വ്യക്തമായി അറിയാവുന്നതല്ലേ? പിന്നെ എന്തിനാണ് നീ വെറുതെ ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്? ഇത് കേൾക്കുന്ന ഇഷ, എനിക്ക് നിങ്ങൾ പറയുന്നത് മനസ്സിലാകുന്നില്ല. നിങ്ങൾ എല്ലാവരും ആ രാഹുലിനെ കണ്ണുമടച്ച് വിശ്വസിച്ചതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ നടക്കുന്നത്. അവൻ ചെയ്യുന്നതെല്ലാം നിങ്ങൾക്ക് ശരിയാണ് എന്നുള്ള തോന്നലാണ് ഇപ്പോൾ. പക്ഷേ കാര്യങ്ങൾ അങ്ങനെയല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ട സ്ഥിതി വന്നെത്തിയിരിക്കുകയാണ്. നിങ്ങൾ അധികം വൈകാതെ തന്നെ ആ സത്യങ്ങൾ മനസ്സിലാക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാനതിന് എന്തായാലും മുൻകൈയെടുത്ത് ഇറങ്ങുക തന്നെ ചെയ്യുകയാണ്. നീനയും അമ്മയും മാത്രവുമല്ല, ഇനിയും ഒരുപാട് ചതികൾ അവൻ നടത്തിയിട്ടുണ്ട്. അതെല്ലാം ഒരു നാൾ പുറത്തേക്ക് വരണം. എന്നാൽ മാത്രമാണ് കാര്യങ്ങൾ കൃത്യമായി മുന്നിലേക്ക് പോവുകയുള്ളൂ എന്നുള്ള കാര്യവും എനിക്ക് കൃത്യമായി അറിയാം. പക്ഷേ നിങ്ങൾ അതെല്ലാം കണ്ണുമടച്ച് വിശ്വസിക്കാൻ എന്തുകൊണ്ടാണ് തയ്യാറാകാത്തത്? അവൻ ചതിയനാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കാത്തത് എന്താണ്? ഇതോടെ റാംമോഹൻ, ഇനിയും നിന്നോട് കാര്യങ്ങൾ പറയാൻ ഞാൻ തയ്യാറല്ല. നീ അവനെ തകർക്കുന്നതിനു വേണ്ടി മാത്രമാണ് ശ്രമിക്കുന്നത്. അതുകൊണ്ടാണ് നിനക്ക് ഇങ്ങനെയുള്ള തോന്നൽ. ഒരിക്കലും നിനക്ക് അവനേക്കാൾ നല്ലൊരു വരനെ കിട്ടുകയില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത് എന്ന് പറഞ്ഞ് റാംമോഹൻ പോകുന്നു. ഇതോടെ ഇഷ ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. കാര്യങ്ങൾ എന്തുകൊണ്ടാണ് ഇവർ മനസ്സിലാക്കാത്തത്? ഇവർക്ക് സംഭവിച്ചിട്ടുള്ള ഏറ്റവും വലിയ പാളിച്ചയാണ് ഇപ്പോൾ ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാനത് തെളിയിക്കുക തന്നെ ചെയ്യും എന്ന് ഉറപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് ഇഷ. ഇതേ തുടർന്നാണ് അഭിഷേകിനെ വീണ്ടും ഇഷ ചെന്ന് കാണുന്നത്. അഭിഷേകിനോട്, രാഹുലിനെ എങ്ങനെയെങ്കിലും എൻ്റെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കിയേ മതിയാകൂ. അതിനുവേണ്ടി എന്തെങ്കിലും ചെയ്യാൻ ഉടൻ തന്നെ പറ്റുമോ? എനിക്ക് അവനെ കൊണ്ടുള്ള ശല്യം കാരണം മുന്നിലേക്ക് പോകാൻ പറ്റുന്നില്ല. നമ്മളുടെ നല്ലൊരു ജീവിതത്തിന് അവൻ തടസ്സം തന്നെയാണ്. അഭിഷേക്, നീ എന്തെങ്കിലും ചെയ്തേ മതിയാകൂ. ഈ കാര്യം കേൾക്കുന്ന അഭിഷേക്, അത് ശരി തന്നെയാണ് എന്നുള്ള കാര്യം എനിക്കും കൃത്യമായി അറിയാം. പക്ഷേ എനിക്കിപ്പോൾ ആദ്യം ഒഴിവാക്കേണ്ടത് ദേവബാലയെയാണ്. ദിനം പ്രതി അവളും വളരെയധികം ശല്യം എന്നെ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ആ ഒരു തലവേദന ആദ്യം ഒഴിച്ചതിന് ശേഷമാകാം ഈ ഒരു തലവേദന. അതുകൊണ്ട് തന്നെ നീ നിന്റെ നീക്കങ്ങളുമായി
തൽക്കാലത്തേക്ക് മുന്നോട്ട് പോകൂ ഇഷ.
ഞാൻ എൻ്റെ പ്ലാനിങ്ങുമായി ഉടൻ തന്നെ വരാം. ഇതോടെ ഇഷ, അഭിഷേക് ഉണ്ട് എന്നുള്ള ഒറ്റ ധൈര്യം മാത്രമാണ് ഇപ്പോൾ എനിക്കുള്ളത്. അതുകൊണ്ട് തന്നെയാണ് അഭിഷേക് ഞാൻ മുന്നിലേക്ക് പോകുന്നത്. എൻ്റെ പ്രതീക്ഷകൾ തകർക്കരുത് എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് നിനക്കും എൻ്റെ കുഞ്ഞിനും വേണ്ടി ഞാൻ ഏതറ്റം വരെയും പോകും എന്ന് അഭിഷേക് ഉറപ്പ് നൽകിയിരിക്കുകയാണ്. പക്ഷേ ഇതേ തുടർന്നാണ് അഭിഷേകിനെ ഞെട്ടിച്ചുകൊണ്ടുള്ള ദേവബാലയുടെ ചതി നടക്കുന്നത്. Do like, share and subscribe.